വയനാട്ടിലെ N D A L D F സ്ഥാനാർത്ഥികൾക്ക് മാവോയിസ്റ്റ് ഭീഷണിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. സ്ഥാനാർത്ഥികളെ തട്ടിക്കൊണ്ടുപോകുമെന്നോ പ്രചരണ സ്ഥലത്ത് അക്രമം ഉണ്ടാക്കാനോ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ സുരക്ഷയ്ക്കായി ഒരു ഗൺമാനെ നിയോഗിച്ചു. ഇതിനിടെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ജില്ലയിൽ മാവോയിസ്റ്റ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു.
വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീറിനെയും എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെയും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ തട്ടിക്കൊണ്ടുപോകുകയോ പ്രചാരണ സ്ഥലത്ത് അക്രമമുണ്ടാക്കുകയോ ചെയ്യുമെന്നാണ് special branch report. Special branch intelligence വിഭാഗം ഇന്നലെയാണ് റിപ്പോർട്ട് കൈമാറിയത്. റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഇരു സ്ഥാനാർത്ഥികൾക്കും ഒരു ഗൺമാന്റെ സുരക്ഷ ഏർപ്പെടുത്താനാണ് തീരുമാനം. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ സുരക്ഷയ്ക്കായി ഇതിനോടകം ഒരു ഗൺമാനെ നൽകിക്കഴിഞ്ഞു. വനാതിർത്തിയിൽ രാഷ്ട്രീയ പാർട്ടികൾ പ്രചാരണം നടത്തുമ്പോൾ അതത് പോലീസ് സ്റ്റേഷനുകൾ സുരക്ഷ നൽകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീഷണിയുടെ സാഹചര്യത്തിൽ രണ്ട് കക്ഷിരഹിത സ്ഥാനാർത്ഥികളും ഗൺമാനെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിനെ സമീപിച്ചു. ഇതിനിടെ ജില്ലയിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന മാവോയിസ്റ്റ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. തിരുനെല്ലി ആശ്രമം സ്കൂൾ പരിസരത്താണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്. മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നയങ്ങൾ ബദലല്ലെന്നും ജനകീയ അധികാരത്തിനായി ആയുധമേന്തണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നു. മാവോയിസ്റ്റ് സംഘം സമീപത്തെ വീടുകളിലെത്തി ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ചെയ്തു. പ്രദേശത്ത് പോലീസ് തണ്ടർബോൾട്ട് സംയുക്ത തെരച്ചിൽ നടത്തി.